KSRTCയുടെ ബ്രീത്ത് അനലൈസറിൽ തെറ്റുണ്ട് എന്നുള്ള വാർത്തയാണ്. കോഴിക്കോട് ഡിപ്പോയിലെ ഡ്രൈവർ ഷിബീഷ് KSRTC ആസ്ഥാനത്തെത്തി ഹോമിയോ മരുന്ന് കഴിച്ചതാണെന്ന് KSRTC ആസ്ഥാനത്തെത്തി തെളിയിച്ചു. മരുന്ന് കഴിക്കുന്നതിന് മുൻപും ശേഷവും പരിശോധിച്ചു. ഹോമിയോ മരുന്ന് കഴിച്ച ശേഷം 5% ആൽക്കഹോൾ സാന്നിധ്യം കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. 24 ഇമ്പാക്റ്റ് ആണ് ഈ വാർത്ത. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ഉമേഷ് ബാലകൃഷ്ണൻ ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. ഉമേഷ്, അപ്പോൾ ഈ മരുന്ന് കഴിച്ചതിന്റെ ഇഫക്റ്റ് ആണ് എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. എങ്ങനെയാണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
പ്രഭിത, കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് നിന്ന് കോഴിക്കോട് ഡിപ്പോയിലെ ഡ്രൈവറായിരുന്ന ഷിബീഷിനെ മദ്യപിക്കാതെ മരുന്ന് കഴിച്ച് ഡ്യൂട്ടിക്ക് എത്തിയപ്പോൾ ബ്രീത്ത് അനലൈസർ വെച്ച് പരിശോധിച്ചപ്പോൾ മദ്യപിച്ചു എന്ന് കാണിക്കുന്നത്. എന്നാൽ അദ്ദേഹം മദ്യപിക്കുന്ന ആളല്ല, അത് അദ്ദേഹം പരാതിയായി ഉന്നയിച്ചു. ഒടുവിൽ KSRTC ആസ്ഥാനത്തേക്ക് അദ്ദേഹത്തെ വിളിച്ചു വരുത്തി. ഇന്ന് അദ്ദേഹത്തിന്റെ തെളിവെടുപ്പായിരുന്നു. അദ്ദേഹത്തെ നേരിട്ടെത്തിച്ച് ആദ്യം മരുന്ന് കഴിക്കാതെ ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ സ്വാഭാവികമായി ബ്രീത്ത് അനലൈസറിൽ ആൽക്കഹോളിന്റെ സാന്നിധ്യം കാണിച്ചില്ല. അതിനുശേഷം ഇദ്ദേഹം കഴിക്കുന്ന ആ നാല് മരുന്നും അദ്ദേഹം കഴിച്ച ശേഷം വീണ്ടും ബ്രീത്ത് അനലൈസറിൽ പരിശോധിച്ചു. അപ്പോൾ 5% ആൽക്കഹോൾ കണ്ടന്റ് കണ്ടെത്തി. എന്തായാലും നിലവിൽ നേരത്തെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന ജീവനക്കാർ ഒന്നടങ്കം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് ബ്രീത്ത് അനലൈസറിൽ ചില പ്രശ്നങ്ങളുണ്ട്. എന്തായാലും അതിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്ന് നടന്ന കാര്യങ്ങളൊന്ന് പറയാമോ?
ഇന്ന് ഇവിടെ ചീഫ് ഓഫീസിലേക്ക് തന്നെ വിളിച്ചു വരുത്തിയതാണ് ഇതിൻ്റെ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ED വിജിലൻസിൻ്റെ അടുത്ത് ഹാജരായത് അവരെ ഇവിടുത്തെ മെഡിക്കൽ ബോർഡിന് മുമ്പിൽ ഞാൻ ഹാജരായി. അപ്പോൾ അവർ ആ മരുന്ന് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ മരുന്ന് കുടിക്കാതെ എന്നെ കൊണ്ട് ആദ്യം ബീത്തൻസെല്ലാം ഊതിപ്പിച്ചു. അപ്പോൾ 0 കാണിച്ചത്. പിന്നെ ആ മരുന്ന് കുടിച്ചതിന് ശേഷം ഊതാൻ പറഞ്ഞു. അപ്പോൾ ഊതിയപ്പം 5 കാണിച്ചു.
5 ആൽക്കഹോൾ 5
ആൾക്കാരുടെ അളവ് 5 പോയിന്റ് കാണിച്ചു.
കഴിഞ്ഞ ദിവസം എത്രയായിരുന്നു കാണിച്ചത്?
കഴിഞ്ഞ ആഴ്ച 9 കാണിച്ചത്. അത് ഗുളിക രണ്ടെണ്ണം അധികം കഴിച്ചിട്ടുണ്ടായിരിക്കാം തോന്നുന്നത്. ഇത് 3 ഗുളിക ഞാൻ കഴിച്ചിട്ടുള്ളൂ. അപ്പം തന്നെ അത് 5 കാണിച്ചത്. അതിൽ അവർക്ക് അതൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി ഇത് മരുന്ന് കുടിച്ചിട്ട് തന്നെയാണ് വന്നത്, അല്ലാതെ മദ്യപിച്ചിട്ടല്ല എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെട്ടു.
അവർക്ക് മനസ്സിലായി, വിശ്വസനീയ ഈ നിമിഷങ്ങളിൽ കടന്നുപോയത് വലിയ വിഷമ അവസ്ഥയിലൂടെയാണോ?
അതാണ് കാരണം ആളുകൾ നമ്മൾ ഈ സമൂഹത്തിലെല്ലാവരും ഞാനിപ്പോൾ ഒരു മദ്യപാനി എന്നുള്ള രീതിയിൽ തന്നെയാണ് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഇന്നിപ്പോൾ ഇത് ലൈവായിട്ട് ഞാൻ പറയുന്ന നേരം അവർക്കറിയാം ഞാൻ എന്താണെന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടാവാം.
തെളിയിക്കേണ്ട ഒരു ഉത്തരവാദിത്തം. ഈ ടെൻഷനായിരുന്നോ വലിയ ഇവിടെ എത്തുന്ന ഇത് തെളിയിക്കുന്നവരെ?
ഉണ്ട്, ഞാൻ അവരുടെ അടുത്ത് നിൽക്കുന്ന നേരം എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇത് കുടിച്ച് കഴിഞ്ഞിട്ട് എന്ത് സംഭവിക്കൂ, ഇനി അഥവാ
ഇത് വർക്കാവുന്ന സാധനം അല്ലെങ്കിലോ?
0 ആണോ അത് കുടിച്ചിട്ടും വരുന്നതെങ്കിൽ പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ പോകേണ്ടി വരും തെളിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്തോ അല്ല, എനിക്ക് ഉറപ്പാണല്ലോ ഞാൻ മദ്യപിക്കാത്ത ആൾ ഇത് വരില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പം മരുന്ന് കുടിച്ചിട്ട് തന്നെയാണെന്നുള്ളത് എനിക്ക് ഉറപ്പായി.
ഒരു ഉടൻ വരാം. ഇപ്പോൾ BMS union നേതാവ് അജയകുമാർ കൂടി ചേരുന്നു. താങ്കൾ കൂടി ഒപ്പം ഉണ്ടായിരുന്നു. ഈ സമീപകാലങ്ങളിൽ നിരവധി പേർ ബ്രീത്ത് അനലൈസറിൽ വെച്ച് പരിശോധിക്കുകയും നിരവധി പേർ മദ്യപിച്ചു എന്ന് കണ്ടെത്തി നടപടി നേരിടുകയും ചെയ്തു. അപ്പോൾ അവയെല്ലാം പുനഃപരിശോധിക്കേണ്ടി വരുമോ?
അല്ല, ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇന്ന് ഈ ബ്രെത്ത് അനലൈസർ പരിശോധന ഈ KSRTC ആരംഭിച്ചപ്പോൾ തന്നെ KST employees Sangh കത്ത് കൊടുത്ത് പറഞ്ഞതാണ്, ഏതെങ്കിലും ഒരു ജീവനക്കാരൻ മദ്യപിച്ചില്ല എന്നൊരു അഭിപ്രായം പറഞ്ഞാൽ അയാളെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനാക്കണമെന്ന്. എന്നാൽ നാളിതുവരെ അങ്ങനത്തെ ഒരു പ്രവർത്തനം നടത്തിയിട്ടില്ല എന്ന് മാത്രവുമല്ല, നിരപരാധികളായ ആളുകളെ ക്രൂശിക്കുന്ന ഒരു സ്ഥിതിയാണ്. ഇപ്പോൾ ഇതുപോലൊരു സംഭവം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ട്. മണ്ണാർക്കാട് ഡിപ്പോയിൽ അയാൾക്ക് ആദ്യം മെഷീനിൽ വെച്ച് പരിശോധിച്ചപ്പോൾ 18 കാണിക്കുന്നു, രണ്ടാമത് പരിശോധിക്കുമ്പോൾ 28 കാണിക്കുന്നു. അയാൾ പറയുന്നു ഞാൻ മദ്യപിച്ച ആളല്ല എന്നുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ ആടിനെ പട്ടിയാക്കുന്ന പണിയെന്ന് മാത്രവുമല്ല, ഞങ്ങൾക്ക് സംഘടന നില ഞങ്ങൾക്ക് പറയാനുള്ളത് കേരളത്തിൽ പോലീസിൻ്റെ മൂന്നാം മുറയെക്കാളും വെല്ലുന്ന രീതിയിലുള്ള പീഡനമാണിത്.
രാഷ്ട്രീയ ആരോപണം കൂടിയാണ് എന്തായാലും അദ്ദേഹം ഉന്നയിക്കുന്നത്. എന്തായാലും ഷിബീഷിന്റെ കുറച്ച് അനുഭവങ്ങളിലൂടെ കടക്കാം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സാധാരണ മദ്യപിക്കുന്ന ആളല്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി
ഈ ഒരു ദിവസങ്ങളിൽ മറ്റ് സുഹൃത്തുക്കളോ അങ്ങനെ ആരെങ്കിലുമൊക്കെ വിളിച്ച് സംസാരിച്ചു
സുഹൃത്തുക്കൾ സംസാരിച്ചൊന്നല്ല, എന്നെ കേരളത്തിൽ നിന്നല്ല പുറത്തുനിന്നും പല സ്ഥലങ്ങളിൽ നിന്നും ഗൾഫിൽ നിന്ന് പല ഉണ്ട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. മദ്യപിക്കാത്ത ഒരാൾ മദ്യപിച്ചെന്ന് പറയുമ്പോൾ അവർക്കും അതൊരു ആശ്ചര്യമായിട്ടാണ് കണ്ടത്. അപ്പോൾ എല്ലാവരും തന്നെയാണ് ചോദിക്കുന്നത്. പിന്നെ കുറേ ആൾക്കാർക്ക് തന്നെ അറിയൂല.
സത്യം തെളിഞ്ഞതിൽ സന്തോഷം.
സത്യം തെളിഞ്ഞാൽ ഇതിപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ഈ തെളിഞ്ഞു കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷമുള്ളത് ഇപ്പോൾ.
ശരി,
എന്തായാലും രവിത, എന്തായാലും ഈ ഒരു വലിയ ബുദ്ധിമുട്ടേറിയ അനുഭവങ്ങളിലൂടെയാണ് കഴിഞ്ഞ 24 മണിക്കൂർ ഷിബീഷ് കടന്നുപോയത്. ഒടുവിൽ ഒരു സത്യാവസ്ഥ 24 മണിക്കൂർ കൊണ്ട് തെളിയുന്ന ഒരു അവസ്ഥ കൂടി, അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യം കൂടി നമുക്ക് പ്രേക്ഷകർക്ക് മുന്നിൽ.
അതെ, എന്തായാലും കുറച്ച് കഷ്ടപ്പെട്ടാണെങ്കിലും ആ സത്യം തെളിയിച്ചു എന്നുള്ളതാണ്. മദ്യപിച്ചിട്ടില്ലാത്ത ആളായിരുന്നു KSRTC ഡ്രൈവറായ ഷിബീഷ്. പക്ഷേ KSRTCയുടെ തന്നെ ബ്രെത്ത് അനലൈസർ പരിശോധനയിൽ അദ്ദേഹം മദ്യപിച്ചു എന്നാണ്.
ഇത് പ്രവിത, ഇത് KSRTCയുടെ എന്നല്ല, ബ്രെത്ത് അനലൈസർ. ഇപ്പോൾ പോലീസുകാരാണ്, അല്ല ഞാൻ പറയുന്നത് പോലീസുകാർ, ഇപ്പോൾ ജനറലി പറയുകയാണെങ്കിൽ പോലീസുകാരാണെങ്കിലും ആരുപയോഗിക്കുന്ന ഈ ബ്രെത്ത് അനലൈസർ ആണെങ്കിലും, ഇപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഒരു പെർഫ്യൂം ഉണ്ടെങ്കിൽ ആ വണ്ടിക്കകത്ത് ഇരുന്ന് ഊതിയാൽ ആ ആൾ മദ്യപിച്ചില്ലെങ്കിലും ചിലപ്പോൾ അത് ശബ്ദമുണ്ടാക്കും.
അല്ല, ഞാൻ ഈ വാർത്തയെക്കുറിച്ചാണ് പറഞ്ഞത്. ആൽക്കഹോൾ കണ്ടന്റ് ഉള്ളതിന്റെ വ്യത്യാസമാണ്.
ഈ ഹോമിയോ ആണെങ്കിലും അതിന്റെ ബേസ് എന്ന് പറയുന്നത് ഡൈല്യൂട്ടഡ് ആൽക്കഹോളാണ്, ഡിസ്റ്റിൽഡ് വാട്ടർ ആണ്.
ആയുർവേദ മരുന്നാണ്. അതെ.
അപ്പം അത് ആ രീതിയിൽ സംഭവിക്കാം. അപ്പോൾ എന്തായാലും ഇത് 24-ന്റെ ഒരു ഇമ്പാക്റ്റ് ആണ്. 24 മണിക്കൂറിനുള്ളിൽ അദ്ദേഹം അത് ഉപയോഗിച്ചില്ല. പക്ഷേ ബ്രത്ത് അനലൈസറിന് ഈ സാഹചര്യങ്ങളിലൊക്കെ തെറ്റുപറ്റാതെ, ഇപ്പോൾ പെർഫ്യൂം ആയാലും ഈ പറയുന്ന ഹോമിയോ മെഡിസിൻ ആണെങ്കിലും അങ്ങനെയൊക്കെ ആൽക്കഹോൾ കണ്ടന്റ് ഉള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ.